ഹായ്, നമസ്കാരം. ഞാൻ Dr. R. Padmakumar, VPS Lakeshore ഹോസ്പിറ്റലിലെയും Keyhole Clinic ഇലെയും ബാരിയാട്രിക് മെറ്റബോളിക് സർജനാണ്. അങ്ങനെ പറയുമ്പോൾ ആ ടേമുകൾ പരിചയമില്ലാത്തവർക്ക് പറയാം, പൊണ്ണത്തടി മാറ്റുന്നതിന്, പൊണ്ണത്തടിയുമായിട്ട് അനുബന്ധമായിട്ടുള്ള മെഡിക്കൽ അസുഖങ്ങൾ മാറ്റുന്നതിനുള്ള ശസ്ത്രക്രിയ വിദഗ്ധരെയാണ് മെറ്റബോളിക് സർജൻ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വിഭാഗത്തിന്റെ മേധാവിയാണ് ഞാൻ. ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമുക്ക് ഈ ബാരിയാട്രിക് മെറ്റബോളിക് സർജറി പലർക്കും വിചാരമുണ്ട്, വളരെ സിമ്പിളായിട്ട് വിചാരിക്കും ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, വണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡ്രസ്സ് ഇട്ട് ഭംഗിയായിട്ട് നടക്കാമെന്ന്. പക്ഷേ obesity സർജറി എന്ന് പറയുന്നത് ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കോസ്മെറ്റിക് സർജറി അല്ല. നമ്മുടെ നാഷണൽ ഹെൽത്ത് ഏജൻസീസ് ആണെങ്കിലും ലോക സംഘടനകളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഈ ബാരിയാട്രിക് മെറ്റബോളിക് സർജറി എന്ന് പറയുന്നത് ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സർജറി, കുടലിന്റെ, ആമാശയത്തിന്റെ അല്ലെങ്കിൽ ചെറിയ കുടലിന്റെ ശസ്ത്രക്രിയയാണ് ബാരിയാട്രിക് മെറ്റബോളിക് സർജറി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മൾ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ രോഗിക്ക് പൊണ്ണത്തടി കൊണ്ടുവന്നിട്ടുള്ള മെഡിക്കൽ അസുഖങ്ങളെ മാറ്റുകയാണ്. എന്തൊക്കെ മെഡിക്കൽ അസുഖങ്ങളാണ് ഉണ്ടാകുന്നത്? പ്രഷർ ഉണ്ടാവാം, ഷുഗർ ഉണ്ടാവാം, കൊളസ്ട്രോൾ ഉണ്ടാകാം, ഈ ഓവറിയുടെ അണ്ഡാശയത്തിലെ സിസ്റ്റുകൾ പൊട്ടിയിട്ട് ഓവറി പുറത്തേക്ക് വരുന്നതായിട്ടുള്ള, പുറത്തേക്ക് വരാതിരിക്കുന്ന PCOD എന്ന് പറയുന്ന അസുഖം ഉണ്ടാവും, അല്ലെങ്കിൽ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ കൊഴുപ്പ് ധാരാളമായിട്ട് ലിവറിൽ അടിഞ്ഞിട്ടുള്ള അസുഖം ഉണ്ടാവും. അപ്പൊ ഇതിനൊക്കെ വലിയൊരു പരിഹാരം ഉണ്ടാക്കുന്ന ശസ്ത്രക്രിയകളെയാണ് മെറ്റബോളിക് സർജറി എന്ന്. അപ്പൊ അതെന്തുകൊണ്ടും ഒരു ജീവൻ രക്ഷാ സർജറികളാണ്. അപ്പൊ അതിനെ നമ്മൾ കോസ്മെറ്റിക് എന്ന് പറഞ്ഞാൽ തള്ളിക്കളയരുത്. പിന്നെ ഇത്തരം ഓപ്പറേഷൻസ് ചെയ്യുമ്പോൾ ഭാരം കുറയുന്നതുകൊണ്ട്, വണ്ണം കുറയുന്നതുകൊണ്ട്, മുഖത്തെ ഉൾപ്പെടെയുള്ള ഭാരം കുറയുന്നതുകൊണ്ട് ആളെ കണ്ടു കഴിഞ്ഞാൽ നല്ലതാവും, സുന്ദരനും സുന്ദരിയുമാവും എന്നുള്ളത് അതിന്റെ ഒരു എന്താ പറയുന്ന ഒരു നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു ഫലം എന്ന് വേണമെങ്കിൽ പറയാം. അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സാധനം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മെഡിക്കൽ അസുഖങ്ങളെ മാറ്റുക. വർഷങ്ങളോളം ഡയബറ്റീസ് ഇല്ലാതിരിക്കാൻ പറ്റും, അതും തൊട്ടടുത്ത ദിവസം തൊട്ട്. എത്ര സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും. പ്രമേഹമുള്ളതിന് ഇൻസുലിൻ പോലും എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും മരുന്നില്ലാതെ ആയുരാരോഗ്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ഭംഗിയും കൂടെ വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഭംഗിക്ക് വേണ്ടിയുള്ള ഓപ്പറേഷൻ അല്ല, നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അസുഖങ്ങളെ പൂർണ്ണമായിട്ടും വർഷങ്ങളോളം മേ ബി ഇനി ഒരിക്കലും വരാത്ത തരത്തിലേക്ക് ആക്കുന്ന ശസ്ത്രക്രിയകളാണ്. ഇതുകൊണ്ട് തന്നെ ഹൃദയാഘാതത്തിന്റെ നിരക്ക് കുറയുന്നു, സ്ട്രോക്കിന്റെ നിരക്ക് കുറയുന്നു, ക്യാൻസർ വരാനുള്ള സാധ്യതകൾ, എസ്പെഷ്യലി ലേഡീസിനകത്താണെങ്കിൽ ബ്രസ്റ്റിന്റെയും അണ്ഡാശയവുമായിട്ട് ബന്ധപ്പെട്ട ക്യാൻസറുകളൊക്കെ വളരെയധികം കുറയ്ക്കുന്നു. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം വൻകുടലിന്റെ ക്യാൻസർ, പ്രോസ്റ്റേറ്റിന്റെ ക്യാൻസർ വളരെ കുറയ്ക്കുന്നു. ഇത്തരം ശസ്ത്രക്രിയകളെ ഈ ബാരിയാട്രിക് സർജറികളെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രിവെന്റീവ് ഓങ്കോളജി എന്ന് പോലും പറയാറുണ്ട്. എന്താ വെച്ചാൽ ക്യാൻസർ വരുന്ന സാധ്യത കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇൻഫെർട്ടിലിറ്റി വരുന്ന PCOD എന്ന് പറയുന്ന രോഗം മാറ്റാനായിട്ടുള്ള ഏറ്റവും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇത്തരം ശസ്ത്രക്രിയകളാണ്. അപ്പൊ അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോർമൽ ആവും ഓവറിയുടെ ഫംഗ്ഷൻ, പ്രഗ്നൻസി കിട്ടാനൊക്കെ സഹായിക്കും. അപ്പൊ എന്തുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ലീപ്പ് അപ്നിയ ഉൾപ്പെടെയുള്ള എല്ലാ രോഗങ്ങളും മാറ്റുന്ന ഇത്തരം ശസ്ത്രക്രിയകൾ നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ, ആ ആവശ്യമാവുന്ന തരത്തിലേക്ക് നമ്മൾ നമ്മുടെ പൊണ്ണത്തടിയും അസുഖങ്ങളും എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ശസ്ത്രക്രിയകൾ ഉപയോഗിച്ച് രക്ഷപ്പെടാൻ നോക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. obesity ക്ക് ചികിത്സ ആവശ്യമാണ്, അതൊരു രോഗമാണ്.